ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നറാണ് ജിന്റോ. ഈ അസുലഭ നേട്ടം സമർപ്പിക്കുന്നത് ഏത് ഘട്ടത്തിലും തന്നോടൊപ്പം നിന്ന കുടുംബത്തിനും ബിഗ് ബോസ് പ്രേക്ഷകർക്കുമാണെന്നാണ് കിരീട നേട്ടത്തിന് പിന്നാലെ ജിന്റോ പ്രതികരിച്ചത്. ട്രോഫി കയ്യിലിരിക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണെന്നും ജിന്റോ വ്യക്തമാക്കുന്നു. പ്രേക്ഷകർ തന്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ താൻ കപ്പ് വാങ്ങിക്കില്ലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ പ്രേക്ഷകരോടാണ് തനിക്ക് നന്ദി പറയാനുള്ളതെന്നും ജിന്റോ പറയുന്നുണ്ട്. മറ്റ് സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി വോട്ടിങ്ങിൽ മൊത്തത്തിൽ അറുപത് ശതമാനത്തിന്റെ വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. അത്തരമൊരു സീസണിൽ തന്നെ തനിക്ക് കപ്പെടുക്കാൻ സാധിച്ചതിൽ വലിയ അഭിമാനമുണ്ടെന്നും ജിന്റോ വ്യക്തമാക്കി. ആദ്യ ആഴ്ചയിൽ ഓരോരുത്തർക്ക് ഓരോ ടാഗ് കൊടുത്തിരുന്നു. തനിക്ക് കിട്ടിയത് മണ്ടൻ എന്ന ടാഗായിരുന്നു. അതിനോടകം തന്നെ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ വ്യക്തിയായിരുന്നു താൻ. അതുകൊണ്ട് തന്നെ തനിക്ക് കപ്പ് നേടിയേ മതിയാകൂ എന്ന് മണ്ടൻ എന്ന ടാഗ് ലഭിച്ചപ്പോൾ തന്നെ താൻ തീരുമാനിച്ചിരുന്നുവെന്നും ജിന്റോ പറയുന്നു. കേറി വാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ഒരുപാട് പേർക്ക് കൈ കൊടുത്ത വ്യക്തിയാണ് താൻ. അതൊക്കെ കൊണ്ടാകാം ഒരു അദൃശ്യ കൈ തന്നെയും പിടിച്ചുയർത്തിയെന്നും താൻ ചെയ്ത നന്മയും കാരണവന്മാർ ചെയ്ത ഗുരുത്വവും കൊണ്ടായിരിക്കാം ഈ വിജയമെന്നും ജിന്റോ പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം താൻ മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. അടിയൊന്നും ഉണ്ടാക്കാതെ സൈലന്റ് ആയി പോകുമെന്ന് താൻ തന്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു. എന്നാൽ ആ ആഴ്ച തനിക്ക് കിട്ടിയത് ഒൻപത് നോമിനേഷനാണ്. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് അതോടെ മനസ്സിലായി എന്നും അതോടെയാണ് യമുന ചേച്ചി ഉണ്ടാക്കിയ ഒരു ചായയിൽ താൻ അങ്ങ് കയറി പിടിച്ചതും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും ജിന്റോ പറയുന്നുണ്ട്. മാത്രമല്ല ചീത്തയൊക്കെ ഒരുപാട് വിളിച്ചിട്ടുണ്ടെന്നും പവർ റൂമിൽ നിൽക്കുന്ന സമയത്താണ് ഗബ്രിയെയും ജിന്റോയെയും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കുകയാണെന്ന് ലാലേട്ടൻ പറയുന്നതെന്നും ജിന്റോ പറയുന്നുണ്ട്. ലാലേട്ടന്റെ വാക്ക് കേട്ടതോടെ തന്റെ ചങ്ക് കലങ്ങിപ്പോയെന്നും ബിഗ് ബോസിന്റെ പടി ഇറങ്ങുമ്പോഴാണ് ബിഗ് ബോസിന്റെ വില എന്താണെന്ന് മനസ്സിലാകുന്നതെന്നും പിന്നെ ലാലേട്ടനോട് കരഞ്ഞ് കാല് പിടിച്ചുവെന്നും ചീത്ത വാക്ക് പറയില്ലെന്ന് അന്ന് കൊടുത്ത വാക്കാണ് താൻ പിന്നീട് പാലിച്ചതെന്നും ജിന്റോ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ മുന്നോട്ട് പോകണമെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധി ഉപയോഗിക്കണമെന്നും പതിനെട്ട് പേരും നമുക്കെതിരെ നിന്ന് അടിക്കുന്നതും പറയുന്നതും ഒക്കെ നമ്മൾ ഓർത്തു വെക്കണം. അതൊക്കെ ഓർത്താണ് നമ്മൾ തിരിച്ചടിക്കേണ്ടതെന്നും അതൊക്കെ മറികടന്ന് കപ്പിലേക്ക് എത്തുകയെന്നത് പറഞ്ഞാൽ അത് വേറെ ഒരു അനുഭവമാണെന്നും ജിന്റോ വ്യക്തമാക്കുന്നു. പുറത്താണെങ്കിൽ താൻ ആലോചിച്ചാണ് സംസാരിക്കാറുള്ളതെന്നും എന്നാൽ ബിഗ് ബോസിൽ പതിനെട്ട് പേരും നമുക്കെതിരെ നിന്ന് സംസാരിക്കുമ്പോൾ ആലോചിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ലെന്നും അവിടെയാണ് പ്രശ്നം വരുന്നതെന്നും ജിന്റോ പറയുന്നുണ്ട്. തനിക്ക് അടുത്ത സുഹൃത്തെന്ന് പറയാനുണ്ടായിരുന്നത് രതീഷ് ഏട്ടനായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഹൗസിൽ നിന്നും പുറത്തുപോയി. പിന്നെ ഉണ്ടായിരുന്നത് ജാൻമണിയാണ്. അവളും പുറത്തേക്ക് പോയി. അതോടെ താൻ തീർന്ന അവസ്ഥയിലാണെന്നും ജിന്റോ കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ നടന്നത്. പ്രവചനങ്ങളിലെ സാധ്യതാ പട്ടിക ശരിവെക്കും പോലെ തന്നെ ജിന്റോ തന്നെയായിരുന്നു സീസൺ സിക്സിന്റെ കപ്പുയർത്തിയത്. കൂടാതെ അഞ്ചാം സ്ഥാനം ഋഷിയും നാലാം സ്ഥാനം അഭിഷേകും മൂന്നാം സ്ഥാനം ജാസ്മിനും രണ്ടാം സ്ഥാനം അർജുനും സ്വന്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.